യാത്രക്കാരന്റെ രക്ഷയായി റെയിൽവേ ജീവനക്കാരന്റെ രക്ഷാകരങ്ങൾ. Kollam റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് വഴുതി വീണ യാത്രക്കാരനെ അപകടത്തിൽപ്പെടാതെ റെയിൽവേ ജീവനക്കാരൻ രക്ഷിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. Kollam ശക്തികുളങ്ങര സ്വദേശി സുനിൽ കുമാറാണ് രക്ഷകനായത്. മദ്യപിച്ച് ട്രെയിനിൽ കയറിയ ആളാണ് അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ഈ നിമിഷം ഇരുവരും മറക്കില്ല. Kollam Railway Station. സമയം രാത്രി 7:30. മുന്നോട്ട് നീങ്ങി തുടങ്ങിയ ട്രെയിനിൽ നിന്ന് മധ്യവയസ്കൻ റെയിൽവേ പാളത്തിന് സമീപത്തേക്ക് വീണു. Kollam ശക്തികുളങ്ങര സ്വദേശി സുനിൽകുമാർ ഡ്യൂട്ടിക്കിടയിൽ ഈ കാഴ്ച കണ്ടു. ഒട്ടും വൈകാതെ രക്ഷാകരം നീട്ടി.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വന്നിരുന്നത്. വഞ്ചിനാടായിരുന്നു. മൂവ് ആവുന്ന സമയം നോക്കി പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ ചാടി കയറാൻ നോക്കി. ചാടി കയറാൻ നോക്കിയ സമയത്തേക്ക് പുള്ളിക്കാരൻ കൈവഴുതി വീഴുകയാണ് ഉണ്ടായത്. എനിക്ക് തോന്നി പെട്ടെന്ന് അയാൾ പുള്ളിക്കാരൻ ട്രെയിൻ അടിയിൽ പോവും, 100% താഴെ വീണ്. അപ്പോഴത്തേക്കിന് പെട്ടെന്ന് എങ്ങനെയെങ്കിലും പുള്ളിക്കാരൻ എനിക്ക് രക്ഷിക്കണം എന്നൊരു തോന്നുന്നുണ്ടായി. ഞാൻ ചാടി ഇറങ്ങുന്നുണ്ടായത്. ഇറങ്ങി പെട്ടെന്ന് തന്നെ ചെന്നപ്പോഴത്തേക്കിന് പുള്ളിക്കാരൻ കയറാൻ ഇങ്ങോട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാലെല്ലാം കൂടി ഒതുക്കി വെച്ചിട്ട് പുള്ളിക്കാരനെ സൈഡിൽ പ്രൊട്ടക്ട് ചെയ്ത് ഞാൻ അവിടെ ട്രെയിൻ പോകുന്നവരെ ഞാൻ അവിടെ ഇരുന്നു. കുറച്ച് ജീവനെങ്കിലും പിടിച്ച് എടുക്കാം എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്നാലും പൂർണ്ണമായിട്ടും പുള്ളിക്കാരനെ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു.
എപ്പോഴും ഈ രക്ഷാകരങ്ങൾ എത്താൻ കഴിയില്ല, അവർക്കും പരിമിതികളുണ്ട്. അതുകൊണ്ട് സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് യാത്ര ചെയ്യുക, അത്തരത്തിൽ ഉത്തരവാദിത്തത്തോടു കൂടി യാത്ര പൂർത്തിയാക്കുന്ന സന്ദേശമാണ് ഈ ദൃശ്യങ്ങളിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. ഷനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Kollam.
രാഹുൽ ജിനാഥ് തന്നെ ചേരുന്നുണ്ട് തത്സമയം. രാഹുൽ, സത്യം പറഞ്ഞാൽ ഈ ഒരു അപകടം വരുത്തി വെച്ചതാണ്. മദ്യപിച്ച വാഹനത്തിൽ ചാടി കയറാൻ ശ്രമിച്ചു. പ്രത്യേകിച്ച് ട്രെയിനിലൊക്കെ ചാടി കയറാൻ ശ്രമിക്കുമ്പോൾ ഒരു അപകടം എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അവിടെയും രക്ഷകനായി രക്ഷാകരം എത്തി റെയിൽവേ ജീവനക്കാരൻ തന്നെയാണ് ഓടിയെത്തിയത്. സ്വന്തം ജീവൻ പണയം വെച്ചാണ് ആ രക്ഷിക്കാൻ എത്തുന്നത്. അപ്പോൾ രാഹുൽ ആ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളും കുറച്ചൊക്കെ ഒന്ന് സ്വയം ശ്രദ്ധിക്കണം. എന്നാൽ തന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ആ ഒരു യാത്ര തുടരാൻ കഴിയുള്ളൂ. ഇവിടെ എന്തായാലും ആ ഒരു റെയിൽവേ ജീവനക്കാരൻ എത്തിയതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം.
തന്നെയാണ്. കാരണം ഈ അടിയന്തര ഘട്ടങ്ങളിൽ എങ്ങനെ ഇടപെടാം. ഒരുപക്ഷെ നമ്മൾ ഈ ഗോൾഡൻ അവറിനെ പറ്റിയൊക്കെ പറയും. അത് അസുഖങ്ങളുടെ കാര്യങ്ങളിലാകാം, അടിയന്തരമായി വരുന്നൊരു ആരോഗ്യ പ്രശ്നം, ഉടനടി ഈ പറഞ്ഞ വൈദ്യസഹായം തരേണ്ട സമയത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസം പറയാറുണ്ട്. അതുപോലെ ഒരു ഗോൾഡൻ അവറിലാണ് ഈ മനുഷ്യൻ, ഈ സുനിൽകുമാർ എന്ന് പറയുന്ന റെയിൽവേ ജീവനക്കാരൻ ഇടപെടുന്നത്. കാരണം അടിയന്തര ഘട്ടങ്ങളിൽ ഒരു അപകടം കാണുമ്പോൾ, അപകടത്തിൽ പെടുന്നയാളെ കാണുമ്പോൾ പകച്ചു നിൽക്കുകയാണോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട, പകച്ചു നിൽക്കുകയാണോ ആ കാര്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സഹായിക്കുകയാണോ ചെയ്യേണ്ടത് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇത് സഹായിക്കാനാണ് എല്ലാവരുടെയും മനസ്സ് ആദ്യം തന്നെ ഒരുങ്ങുന്ന, ഒരു സംശയവും വേണ്ട. കാരണം സഹായിക്കുക എന്നുള്ളത് മനുഷ്യത്വത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ അപകടത്തിന്റെ വ്യാപ്തി, അതിന്റെ ആ ദൃശ്യമൊക്കെ കാണുമ്പോൾ പലപ്പോഴും പകച്ചു നിന്നതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ യാഥാർത്ഥ്യബോധത്തിലേക്ക് വരിക. അത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായ കാര്യമാണ്. കാരണം മാനസികമായി എങ്ങനെ ഈ കാര്യങ്ങൾ എടുക്കുന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആ മനുഷ്യൻ ഉടനടി ആ സ്ഥലത്തേക്കെത്തി ആ മനുഷ്യനെ ട്രെയിൻ നീങ്ങുന്ന ആ ദിശയ്ക്ക് എതിരെ പിടിച്ച് നിർത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിന് ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന് തുണയായത് ഞാൻ വിശ്വസിക്കുന്നത് നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ ആ തൊട്ടു പുറകിൽ പശ്ചാത്തലത്തിൽ കാണാം, അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ സൈനിക സേവനം നടത്തിയ ശേഷമാണ് ഈ റെയിൽവേയിൽ ജോലി ചെയ്യുന്നത്. അപ്പം ആ ഒരു ജോലി, അന്ന് ആ ജോലി നൽകിയ ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം, ഇത്തരത്തിൽ അടിയന്തരമായ സാഹചര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു പരിശീലനവും വൈദഗ്ധ്യവും ഒക്കെ ഉള്ളത് കൊണ്ടാകണം ഈ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞത് എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യം നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത് തന്നെയാണ്. കാരണം എളുപ്പത്തിന് പ്ലാറ്റ്ഫോം ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങാൻ പ്രയാസമായത്, അല്ലെങ്കിൽ അത് പ്രയാസമാണെന്ന് വിചാരിച്ചുകൊണ്ട് തൊട്ടിപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി നടക്കുന്ന ആളുകൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, കൂടുതലും സുരക്ഷിതമായി, അതായത് സ്വന്തം ജീവനും മറ്റുള്ള സംവിധാനങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് യാത്രകൾ സുഗമമായി നടത്തുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആ മനുഷ്യനെ സംബന്ധിച്ച് ഈ സൈന്യവൃദ്ധിയിലാകട്ടെ അല്ലെങ്കിൽ ഈ ജോലിയിലാകട്ടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ ഇടപെടാൻ സാധിക്കുന്നുള്ളത് തന്നെയാണ്. അത്തരം സാഹചര്യങ്ങൾ വേണ്ട എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എല്ലാവരും നന്നായി യാത്ര ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. കാരണം ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ കടന്നേനെ. അപ്പോൾ എപ്പോഴും നമ്മൾ സൂചിപ്പിച്ചതുപോലെ രക്ഷാകരങ്ങൾ എല്ലാ മനുഷ്യരിലേക്കും എത്തണമെന്നില്ല. അതുകൊണ്ട് സ്വയം രക്ഷകരാകുക എന്ന് മാത്രമാണ് ഈ വാർത്തയിലൂടെ പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും രക്ഷാകരങ്ങൾ ഉണ്ട് എന്ന് കരുതി, രക്ഷിക്കാൻ ഒരാളുണ്ട് എന്ന് കരുതി എപ്പോഴും അപകടം വിളിച്ചു വരുത്താൻ നിൽക്കരുത്. സ്വയം ശ്രദ്ധിക്കണം. അവനവന്റെ ജീവനാണ്.